നമസ്കാരം. ഇന്ന് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പരാമർശിക്കുവാനായി പോകുന്നത്. ഏവരുടെയും വീടുകളിൽ വരുന്നതായ ഒരു പക്ഷി തന്നെയാണ് കാക്ക എന്ന് പറയുന്നത്. കാക്കയ്ക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നും ഈ കാക്ക വരുന്നത് എത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീടുകളിലാണെന്നും ഇന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതായത് പിതൃപ്രീതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ പിതൃക്കളുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പറയപ്പെടുന്ന ഒരു പക്ഷിയാണ് കാക്ക എന്ന് പറയുന്നത്. അതിനാൽ തന്നെ കാക്കയ്ക്ക് നമ്മുടെ ജീവിതവുമായി വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് അറിയാവുന്നതുമാണ്. പിതൃപ്രീതിയുള്ള വീടുകളിൽ ധാരാളമായി കാണുന്ന ഒരു പക്ഷിയെയാണ് കാക്ക. നമ്മുടെ ജീവിതത്തിൽ പിതൃപ്രീതി ഉണ്ട് എങ്കിൽ നടക്കാത്തതായി ഒന്നുമില്ല എന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ്. കാരണം ദൈവാനുഗ്രഹം കനിഞ്ഞു കിട്ടിയവർക്ക് പിതൃപ്രീതി തീർച്ചയായും ഉണ്ടാകുന്നതാണ്. അങ്ങനെയല്ല എങ്കിൽ തിരിച്ചു പറയുവാൻ കഴിയുകയാണെങ്കിൽ അല്ലെങ്കിൽ തിരിച്ചു പറയുകയാണെങ്കിൽ പിതൃപ്രീതിയുള്ള കുടുംബാംഗങ്ങൾക്ക് തീർച്ചയായും ദൈവാധീനവും ഉണ്ടാകുന്നതാണ്. ഇന്നത്തെ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. പിതൃപ്രീതിയുമായി ബന്ധപ്പെട്ട് മേൽ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പക്ഷിയാണ് കാക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശനീശ്വരനുമായി ബന്ധപ്പെട്ടും കാക്കയെ നമ്മൾ ചില കാര്യങ്ങളിൽ പരാമർശിച്ചു കാണുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പിതൃപ്രീതി കൂടുതലുണ്ടാകുമ്പോൾ നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്ന ഒരു പക്ഷിയാണ് കാക്ക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശനിദേവനുമായി ബന്ധപ്പെട്ട ദോഷങ്ങളെല്ലാം അകലുന്ന കാലങ്ങളിലും കാക്കയെ നിങ്ങളുടെ വീടുകളിൽ കാണുവാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ കാക്കയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രാധാന്യം നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഉണ്ട് എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. ഇനി ഏതൊക്കെ തരത്തിലുള്ള സ്ത്രീകൾ ഉള്ള വീടുകളിലാണ് കാക്കയെ നിത്യവും കാണുവാൻ സാധിക്കുന്നത് എന്നാണ് പറയുവാൻ പോകുന്നത്. അതിൽ ആദ്യത്തേതായി പറയുന്നത് മറ്റുള്ളവരെ ഉപദ്രവിക്കുവാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദോഷം വരുന്നതായ കാര്യങ്ങൾ ചെയ്യുവാൻ മനസ്സില്ലാത്ത ചില സ്ത്രീകളുണ്ട്. അതായത് അത്തരം സ്ത്രീകളുടെ വീടുകളിൽ നിത്യവും കാക്കയെ കാണുന്നതാണ്. അതായത് അത്തരത്തിലുള്ള സ്ത്രീകൾക്ക് ദൈവാധീനം വർദ്ധിക്കുന്നതാണ്. കൂടാതെ പിതൃപ്രീതിയും അവർക്ക് ധാരാളം ഉണ്ടാകുന്നതാണ്. തന്മൂലം അവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നിത്യേന വർദ്ധിക്കുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത് സഹജീവികളോടുള്ള സ്നേഹമാണ്.
സഹജീവികളോട് അത്യധികം സ്നേഹമുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീടുകളിൽ നിത്യവും കാക്കയെ കാണുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള സ്ത്രീകൾ കാക്കയ്ക്ക് നിത്യവും നിത്യവും ഭക്ഷണം നൽകുന്നതുമാണ്. ഇത്തരത്തിൽ ഭക്ഷണം നൽകുകയാണെങ്കിൽ അത് വളരെ നല്ല ഒരു കാര്യമായി കണക്കാക്കുവാൻ സാധിക്കുന്നതാണ്. ഏറ്റവും ഉത്തമമായ ഒരു രീതി തന്നെയാണ് ഇത്തരത്തിൽ കാക്കയ്ക്ക് ആഹാരം നൽകുന്നത്. ഇങ്ങനെ കാക്കയ്ക്ക് നിത്യവും ആഹാരം നൽകുന്നതിലൂടെ നിങ്ങളുടെ പിതൃക്കളോടുള്ള നിങ്ങളുടെ പുണ്യ മനോഭാവം തന്നെയാണ് ഇവിടെ പ്രകടമാകുന്നത്. അല്ലെങ്കിൽ പിതൃപ്രീതി നിങ്ങളിൽ വർദ്ധിക്കും എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. പിതൃപ്രീതി വർദ്ധിക്കുന്നത് മൂലം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാത്തതായി ഒന്നും തന്നെ ഉണ്ടാകില്ല എന്നുകൂടി ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത് മറ്റുള്ള വ്യക്തികളോട്, അതായത് നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടാതെ മറ്റുള്ള വ്യക്തികൾ, അതായത് സുഹൃത്തുക്കളാകാം അല്ലെങ്കിൽ സഹപ്രവർത്തകരാകാം, അങ്ങനെ ഉള്ളവരോടൊക്കെ ഒരു ദയ, കരുണ, സഹനീയ മനോഭാവം, അതായത് സഹജീവികളോടുള്ള ഒരു പ്രത്യേക മനോഭാവം, അല്ലെങ്കിൽ അവർക്ക് സഹായം ചെയ്യുവാൻ ഉതകുന്നതായ ഒരു മനസ്സ് അത്തരത്തിലുള്ള സ്ത്രീകൾക്കും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീടുകളിലും നിത്യവും കാക്കയെ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളിലുള്ള സ്ത്രീകളുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യം ഏവരും സ്വയം വിലയിരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ കൂടാതെ നിങ്ങളുടെ ജീവിതവുമായി എത്രത്തോളം ഈ പറയുന്ന കാര്യങ്ങൾക്ക് സാമ്യതയുണ്ട് എന്ന് നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താവുന്നതുമാണ്. ഇനി അടുത്തതായി പറയുന്ന സ്വഭാവം, പെട്ടെന്ന് തന്നെ ദേഷ്യം വരികയും പെട്ടെന്ന് തന്നെ സന്തോഷം വരികയും പെട്ടെന്ന് തന്നെ സങ്കടം വരുന്നതുമായ സ്ത്രീകളുടെ സ്ത്രീകളുള്ള വീടുകളിൽ ഇത്തരത്തിൽ നിത്യവും കാക്കയെ ദർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് ഈ പറഞ്ഞു വരുന്ന സ്ത്രീകൾ പെട്ടെന്ന് തന്നെ, അതായത് ചെറിയ ഒരു കാരണമുണ്ടായാൽ തന്നെ ദേഷ്യപ്പെടുന്നതാണ്, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ സങ്കടം വരുന്നതാണ്. അല്ലെങ്കിൽ സന്തോഷമുണ്ടാകുന്നതായ കാര്യങ്ങളാണെങ്കിൽ, ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അല്ലെങ്കിൽ പോലും അതിൽ വലിയ സന്തോഷം അവർക്കുണ്ടാകുന്നതാണ്. അതായത് ഇമോഷണലി അവർ വളരെ വീക്കായിരിക്കും എന്ന് തന്നെ പറയാവുന്നതാണ്. അതായത് ഇമോഷൻസ് അടക്കി വയ്ക്കാൻ സാധിക്കില്ല എന്നർത്ഥം. അതായത് പെട്ടെന്ന് തന്നെ അവർക്ക് പുറമേ അത് പ്രകടിപ്പിക്കുവാൻ ഒരു ടെൻഡൻസി ഉണ്ടാകുന്നതാണ്. അത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീടുകളിലും കാക്ക നിത്യവും വരുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത്, കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്കു വേണ്ടി നിത്യവും പരിശ്രമിക്കുന്ന സ്ത്രീകളുള്ള വീടുകളിലും കാക്ക നിത്യവും വരുന്നതാണ്. അതായത് കുടുംബത്തിൻ്റെ യശസ് വർദ്ധിക്കുന്നതിന് ആവശ്യമായ പല പ്രവൃത്തികളും ഇവരുടെ ഭാഗത്ത് നിന്ന് നിത്യവും ഉണ്ടാകുന്നതാണ്. അത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീടുകളിലും കാക്കയെ നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നതാണ്.
ഇനി അടുത്തതായി പറയുന്നത്, മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും എപ്പോഴും കുറ്റപ്പെടുത്തലുകളും അവഗണനയുമാണ് ഇവർക്ക് ലഭിക്കുന്നത് എങ്കിൽ കൂടിയും എല്ലാവർക്കും നന്മ വരുത്തണേ എന്നുള്ള പ്രാർത്ഥന മാത്രമായിരിക്കും ഇത്തരം സ്ത്രീകളുടെ ഉള്ളിലുള്ളത്. അത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീടുകളിലും കാക്കകൾ നിത്യവും വരുന്നതാണ്. അത്തരത്തിൽ നന്മ മനസ്സിന് അല്ലെങ്കിൽ നല്ല ഒരു മനസ്സിന് ഉടമയായ സ്ത്രീകളുള്ള വീടുകളിൽ കാക്ക നിത്യവും വരുന്നതാണ്. തന്മൂലം തന്നെ അവർക്ക് പിതൃപ്രീതി ധാരാളം ഉണ്ടാകുന്നതുമാണ്. അതുകാരണം അവരുടെ ജീവിതത്തിലും ഐശ്വര്യവും സമാധാനവും സമ്പത്തും അതുപോലെ തന്നെ ഭാഗ്യവും വർദ്ധിക്കുന്നതാണ്. ഇനി അടുത്തതായി പറയുന്ന കാര്യം, ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഉള്ള സ്ത്രീകൾക്ക് ഉണ്ടാകണമെന്നില്ല, എങ്കിൽ കൂടിയും ചിലരുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്ന ഒരു സ്വഭാവമാണ്. അതായത് സൗന്ദര്യത്തിന് അല്പം പ്രയോറിറ്റി കൊടുക്കുന്ന കൂട്ടത്തിലുള്ളവരാണ് ഇനി പറയുന്നവർ. അതായത് ഇത്തരത്തിലുള്ള സ്ത്രീകൾ അവരുടെ സ്വയ സ്വന്തം സൗന്ദര്യത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നതാണ്. അതായത് അവരുടെ മുഖസൗന്ദര്യത്തിനായാലും മറ്റ് ശരീര സൗന്ദര്യത്തിനായാലും അവർ വളരെയധികം പ്രാധാന്യം നൽകുന്ന കൂട്ടത്തിലായിരിക്കും. അത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീടുകളിലും ഇത്തരത്തിൽ കാക്കകൾ നിത്യവും വരുന്നതാണ്. ഇവരുടെ ആ മുഖത്തിൻ്റെ ഐശ്വര്യം തന്നെ ഇത്തരത്തിൽ പിതൃപ്രീതി ഉണ്ടാകുന്നത് കൊണ്ട് ആണ് എന്നുകൂടി നമുക്ക് പറയുവാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത് സന്താനങ്ങളെ അത്യധികം സ്നേഹിക്കുന്ന ചില സ്ത്രീകളെക്കുറിച്ചാണ്. അതായത് അത്തരത്തിലുള്ള അതായത് പറഞ്ഞു വന്നത് സന്താനങ്ങളെ അതിയായി സ്നേഹിക്കുന്ന സ്ത്രീകൾ ഉള്ള വീടുകളിലും ഇത്തരത്തിൽ നിത്യവും കാക്കയെ കാണുവാൻ സാധിക്കുന്നതാണ്. അതായത് മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ തയ്യാറായി നിൽക്കുന്ന, അതായത് എത്ര ത്യാഗം വേണമെങ്കിലും സഹിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ചില സ്ത്രീകളുണ്ട്. അത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീടുകളിലും ഇത്തരത്തിൽ ധാരാളമായി കാക്കകളെ കാണുവാൻ സാധിക്കുന്നതാണ്. അത്തരം സ്ത്രീകൾക്കും പിതൃപ്രീതി ധാരാളമുണ്ട്, അല്ലെങ്കിൽ ശനീശ്വര ശനീശ്വരൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ ശനിദോഷങ്ങളെല്ലാം അകന്നു പോകുന്നു എന്നുകൂടി അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. തന്മൂലം അവരുടെ മക്കൾക്കും ഇത്തരത്തിലുള്ള ശനിദോഷങ്ങളെല്ലാം അകന്നു പോകുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ വളരെയധികം ദുരിതങ്ങൾ അനുഭവിച്ച ചില സ്ത്രീകളെക്കുറിച്ചാണ്. അതായത് ഇവർ ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഇനി ഒന്നും ബാക്കിയില്ല എന്ന് തന്നെ ഇവർക്ക് തോന്നിയ നിമിഷങ്ങൾ ഇവരുടെ ഭൂതകാലത്തിൽ ഉണ്ടായിരുന്നിരിക്കാം. അത്തരത്തിലുള്ള സ്ത്രീകൾക്കും ഇനിയുള്ള കാലം നന്മയുടെ ഒരു നാളുകളാണ് വന്നു പോകുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഇവരുടെ ജീവിതം മാറി മറിഞ്ഞിട്ടുണ്ടാകാം. അത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീടുകളിലും ഇത്തരത്തിൽ ധാരാളം കാക്കകളെ കാണുവാൻ സാധിക്കുന്നതാണ്.
അതായത് ഇവർക്ക് പിതൃപ്രീതി ഇപ്പോൾ ലഭിച്ചതുകൊണ്ട് മാത്രമാണ് മുൻപുണ്ടായിരുന്ന ജീവിതത്തിൽ നിന്നും വളരെയധികം മാറ്റങ്ങൾ, അതായത് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടായിത്തീർന്നത് എന്നുകൂടി നമുക്ക് പറയുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് എത്രത്തോളം സത്യമാണ് എന്നുള്ള കാര്യം ഏ ഓരോരുത്തരും സ്വയം വിലയിരുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇന്ന് പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഏവരും ശ്രദ്ധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയുള്ള നാളുകളിലും ഇത്തരത്തിൽ കാക്കകൾ വീടുകളിൽ വരുന്ന അവസരങ്ങളിൽ നിത്യവും ആഹാരം കൊടുക്കുവാനും അവയെ പരിചരിക്കുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. കാരണം കാക്കകളെ ഇത്തരത്തിൽ പരിചരിക്കുകയും അവയ്ക്ക് ആഹാരം നൽകുകയും ചെയ്യുന്നതിലൂടെ പിതൃപ്രീതി ധാരാളം ഉണ്ടാകുന്നതാണ്. തന്മൂലം ദൈവാധീനം ജീവിതത്തിൽ നാൾക്കുനാൾ ഉയരുകയും അതുമൂലം നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുകയും നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്.